ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്യണത്. ഇത് ഞാൻ നാട്ടിലിരിക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും അമ്മയും കൂടെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടോ. വേറൊന്നുമല്ല, അമ്മ കുറച്ച് നാൾ മുമ്പ് എന്താ പറയുക കൂവയുടെ തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചോടേ ഉള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞത് പറിക്കാറായിട്ടുണ്ടെന്നും പറഞ്ഞ് രാവിലെ ഞാനും അമ്മയും കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക കൂവ വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വാഴയുടെ ചോട്ടിലാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ ആദ്യം ഞങ്ങൾ മണ്ണിളക്കി നോക്കിയപ്പോൾ അടിയിൽ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല കേട്ടോ. കാരണം വാഴയുടെ വേരിനകത്തോട്ട് കൂവക്കിഴങ്ങ് ഇറങ്ങിപ്പോയിട്ട് ഞങ്ങൾ വിചാരിച്ചു പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് തിരിച്ചു പോരാൻ നിന്നപ്പോഴാണ് കേട്ടോ പിന്നെ ഒന്നുകൂടെ ഇളക്കിയപ്പോഴാണ് കൂവ വാഴയുടെ വേരിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിപ്പോയത് കണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ലാസ്റ്റ് എന്താ പറയുക ഒരു കൂവയുടെ ഇത് പറിക്കാനായിട്ട് വാഴയുടെ ചോട് തന്നെ എടുത്ത് കളയേണ്ടി വന്നു കേട്ടോ. വാഴയുടെ ചോട്ടിൽ 5-6 വാഴ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മ പറഞ്ഞു ഒരു വാഴ നമുക്ക് കളയാം, എന്നിട്ട് നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു കൂവത്തണ്ട് എടുക്കാനായിട്ട് ഒരു വാഴയുടെ ഇത് തന്നെ കളഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒരു മൂടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു മരുന്നിൻ്റെ ആവശ്യത്തിന് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ നേരെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിലൊരു തോല് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇളക്കി കളയണം കേട്ടോ. നന്നായി ഇളക്കി അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പറിച്ച് കളയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഞങ്ങൾ അത് വാഷ് ചെയ്തെടുത്തു കേട്ടോ. വാഷ് ചെയ്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. നന്നായിട്ട് അരച്ചെടുത്ത കൂവയുടെ ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അരിപ്പയിലിട്ട് നമുക്ക് നന്നായിട്ട് എന്താ പറയുക ഇതാക്കി എടുക്കാം കേട്ടോ, അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരിക്കുന്ന ചണ്ടൊരു 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ട് മാറ്റി മാറ്റി അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവയുടെ നൂറ് ചണ്ടിലൊന്നും നിൽക്കാതെ എല്ലാം ഇറങ്ങി വരികയും ചെയ്യും. എന്താ പറയുക കൂവയുടെ നൂറ് വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതേ അമ്മ അങ്ങനെ മുഴുവനായിട്ടും കൂവ നൂറെടുത്തിട്ട് ഒരു പാത്രത്തിൽ ആ നൂറ് ഇറങ്ങാനായിട്ട് വെച്ചു കേട്ടോ. നൂറ് ഇറങ്ങാൻ തെളിയാനായിട്ട് വെച്ചേ. അപ്പോൾ കൂവയുടെ നൂറ് മുഴുവൻ പാത്രത്തിന് അടിയിൽ അടിയും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിഞ്ഞ് കിട്ടിയ കൂവ നൂറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്തെടുത്തു. വാഷ് ചെയ്തെടുത്തിട്ട് കിട്ടിയതാണ് കേട്ടോ നമുക്കിത്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതായത് ഒരു കിഴിയിലേക്ക് വെള്ളമുണ്ടോ നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ നല്ല നൈസ് മുണ്ട തുണി ഉണ്ടാവുമല്ലോ, ആ തുണിയിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊരു കിഴി പോലെ ആക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ള വെള്ളവും എല്ലാം ഇങ്ങനെ ഒറ്റി ഒറ്റി പോയിട്ട് നമുക്കിത് നൂറ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. നൂറ് മാത്രമായിട്ട് കിട്ടിയിട്ട് നമുക്കതിനെ ഉണക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ കൂവയുടെ നൂറ് മുഴുവനും അതിലോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് വെള്ളം മുഴുവൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ആ തുണി മാറ്റിയിട്ട് നമുക്കിനി കൂവനൂറ് പുറത്ത് ഇതിലേക്ക് എടുക്കുക, ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നോക്ക്, നല്ല രസമില്ലേ? എന്ത് രസമായിട്ടാണ് കേട്ടോ, വെള്ള കളറിൽ നല്ല മഞ്ഞുകട്ട പോലെയാണ് കേട്ടോ ഇരിക്കണത്. നമുക്ക് ഇങ്ങനെ തന്നെ കാണുമ്പോൾ എടുത്ത് തിന്നാൻ തോന്നും കേട്ടോ, അത്രയ്ക്ക് രസമായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇനി നമ്മളിത് എന്താ ചെയ്യാൻ പോകണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുത്തി പൊടിക്കുക കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് തറഞ്ഞു പോകും കേട്ടോ കൂവ. കൂവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അതുപോലെ ദഹന പ്രശ്നത്തിന് അയൺ കണ്ടൻറ്റ് ഡെഫിഷ്യൻസി എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ഇത്ര ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ എനിക്ക് തന്നെ വെല്ലവും എന്താ പറയുക തേങ്ങയൊക്കെ ഇട്ട് നല്ല കുറുക്കായിട്ട് കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കി, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.